ആശങ്കയും പകർന്ന ട്രംപ്, വിപണികളിലെ അനിശ്ചിതത്വം, ചാഞ്ചാട്ടം തുടരും. മൂന്നാം പാദ റിസൾട്ടുകൾ കാണിക്കുന്നത് ദൗർബല്യം. മോർണിംഗ് മാർക്കറ്റ് അനാലിസിസ് ഇരുപത് ജാനുവരി രണ്ട് പൂജ്യം രണ്ട് അഞ്ച്. ആവേശവും ആശങ്കയും പകർന്ന ട്രംപ്, വിപണികളിലെ അനിശ്ചിതത്വം, ചാഞ്ചാട്ടം തുടരും. മൂന്നാം പാദ റിസൾട്ടുകൾ കാണിക്കുന്നത് ദൗർബല്യം. ഡോളറും ക്രൂഡ് ഓയിലും സ്വർണവും ക്രിപ്റ്റോകറൻസികളും ചാഞ്ചാട്ടത്തില്. ഡൊണാൾഡ് ട്രംപ് ഇന്ന് രാത്രി അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായി സ്ഥാനമേൽക്കും. അദ്ദേഹം പറഞ്ഞതുപോലെ ഇറക്കുമതിക്ക് ചുങ്കം കൂട്ടുന്നതിനും അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനും ഒക്കെ ഇന്ന് തന്നെ ഉത്തരവുകൾ ഇറക്കുമോ എന്നാണു ലോകം വീർപ്പടക്കി ശ്രദ്ധിക്കുന്നത്. വിപണികൾ ട്രംപ് ആവേശവും ട്രംപ് ആശങ്കയും മാറി മാറി പ്രകടിപ്പിക്കുന്നു. ഈ അനിശ്ചിതത്വം ഇന്നത്തെ വിപണി നീക്കങ്ങളിലുണ്ടാകും. ഓഹരികൾ മാത്രമല്ല, ഡോളറും ക്രൂഡ് ഓയിലും സ്വർണവും ക്രിപ്റ്റോകറൻസികളും കടപ്പത്ര വിലകളും ഒക്കെ അനിശ്ചിതത്വം മൂലം ചാഞ്ചാട്ടത്തിലാണ്. ഇതുവരെ വന്ന മൂന്നാം പാദ ഫലങ്ങൾ ഒട്ടും ആവേശം നൽകുന്നില്ല. റിലയൻസിന്റെ റിസൾട്ട് ലാഭം വർദ്ധിപ്പിച്ചതുമൂലം ആദ്യ ഫലങ്ങൾ തൃപ്തികരമായി തോന്നുന്നു. കൂടുതൽ ഫലങ്ങൾ വരുന്നതോടെ റിലയൻസ് ഇഫക്റ്റ് മായുമെന്നാണ് കരുതുന്നത്. Bank, N B F C, I T മേഖലകളിൽ ദൗർബല്യം പ്രതീക്ഷിക്കുന്നുണ്ട്. വിദേശികളുടെ വിൽപ്പനയിൽ ശമനം കാണുന്നില്ല. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി വെള്ളിയാഴ്ച രാത്രി ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്നിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴിലേക്കു താഴ്ന്നു. ഇന്ത്യൻ വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യൂറോപ്യൻ വിപണികൾ വെള്ളിയാഴ്ചയും ഗണ്യമായി ഉയർന്നു. ഖനന കമ്പനി ഗ്ലൻകോർ റിയോ ടിന്റോയുമായി ലയനചർച്ച ആരംഭിച്ചെന്നു ബ്ലംബെർഗ് റിപ്പോർട്ട് ചെയ്തത് വിപണിയിൽ ചലനമുണ്ടാക്കി. യു എസ് വിപണി വെള്ളിയാഴ്ച കുതിച്ചു. ഡൌ ജോൺസും എസ് ആൻഡ് പിയും നാസ്ഡാകും ഗണ്യമായി ഉയർന്നു. എൻവിഡിയയും ടെസ്ലയും മൂന്ന് ശതമാനം വീതം കയറി. ഡൌ മൂന്ന് ദശാംശം ഏഴും എസ് ആൻഡ് പി രണ്ട് ദശാംശം ഒമ്പതും നാസ്ഡാക്ക് രണ്ട് ദശാംശം അഞ്ചും ശതമാനം പ്രതിവാര നേട്ടമുണ്ടാക്കി. വെള്ളിയാഴ്ച ഡൌ ജോൺസ് സൂചിക മുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഏഴ് പൂജ്യം പോയിന്റ് ദശാംശം ഏഴ് എട്ട് ശതമാനം കയറി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് ദശാംശം എട്ട് മൂന്നിലും എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക അമ്പത്തിയൊമ്പത് ദശാംശം മൂന്ന് രണ്ട് പോയിന്റ് ഒരു ശതമാനം ഉയർന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ദശാംശം ആറ് ആറിലും നാസ്ഡാക്ക് സൂചിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ഒമ്പത് ഒന്ന് പോയിന്റ് ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം കുതിച്ച് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത് ദശാംശം രണ്ട് പൂജ്യമിലും അവസാനിച്ചു. യു എസ് ഫ്യൂച്ചേഴ്സ് ഇന്ന് നേരിയ താഴ്ചയിലാണ്. ഡൌ പൂജ്യം ദശാംശം ഒന്ന് ഒന്നും എസ് ആൻഡ് പി പൂജ്യം ദശാംശം ഒന്ന് ആറും നാസ്ഡാക്ക് പൂജ്യം ദശാംശം രണ്ട് രണ്ടും ശതമാനം താഴ്ന്നു നിൽക്കുന്നു. യു എസ് പത്ത് വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം നാല് ദശാംശം ആറ് രണ്ട് മൂന്ന് ശതമാനമായി. വിലക്കയറ്റ ഭീഷണി ഒഴിഞ്ഞെന്ന നിഗമനത്തിലാണ് വിപണി. ഏഷ്യൻ വിപണികൾ ഇന്ന് രാവിലെ ഉയർന്നു വ്യാപാരം തുടങ്ങി. ജപ്പാനിൽ നിക്കൈ ഒരു ശതമാനം കയറി. ചൈനീസ് വിപണികളും ഉയർന്നു.
ഇന്ത്യൻ വിപണിക്ക് ക്ഷീണം. ഇന്ത്യൻ വിപണി വെള്ളിയാഴ്ച താഴ്ചയിലായി. വിദേശ നിക്ഷേപകർ ഉയർന്ന തോതിൽ വിൽപ്പന തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ച സെൻസെക്സും നിഫ്റ്റിയും ഓരോ ശതമാനം നഷ്ടം കുറിച്ചു. ബാങ്ക് നിഫ്റ്റി പൂജ്യം ദശാംശം നാല് ശതമാനം താഴ്ന്നു. I T സൂചിക അഞ്ച് ശതമാനത്തിലധികം ഇടിഞ്ഞു. വെള്ളിയാഴ്ച നിഫ്റ്റി നൂറ്റിയെട്ട് ദശാംശം ആറ് പൂജ്യം പോയിന്റ് ദശാംശം നാല് ഏഴ് ശതമാനം താഴ്ന്ന് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റിമൂന്ന് ദശാംശം രണ്ട് പൂജ്യമിൽ അവസാനിച്ചു. സെൻസെക്സ് നാനൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം നാല് ഒമ്പത് പോയിന്റ് അര അഞ്ച് ശതമാനം നഷ്ടപ്പെടുത്തി എഴുപത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് മുപ്പത്തിമൂന്നിൽ ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് പൂജ്യം പോയിന്റ് ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം ഇടിഞ്ഞ് നാൽപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ദശാംശം ആറ് പൂജ്യമിൽ അവസാനിച്ചു. മിഡ് ക്യാപ് സൂചിക പൂജ്യം ദശാംശം രണ്ട് മൂന്ന് ശതമാനം കയറി അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റിയേഴ് ദശാംശം ആറ് അഞ്ചിൽ എത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം ഒന്ന് ആറ് ശതമാനം ഉയർന്ന് പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം അഞ്ചിൽ ക്ലോസ് ചെയ്തു. വിദേശ നിക്ഷേപകർ വെള്ളിയാഴ്ച ക്യാഷ് വിപണിയിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് ദശാംശം പൂജ്യം ആറ് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ അറ്റവാങ്ങലും നടത്തി. വിദേശികൾ ഈ മാസം ഇതുവരെ നാൽപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ദശാംശം പൂജ്യം ആറ് കോടിയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം നേരിയ തോതിൽ കയറ്റത്തിന് അനുകൂലമായി തുടർന്നു. ബി എസ് ഇയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഓഹരികൾ ഉയർന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ഓഹരികൾ താഴ്ന്നു. എൻ എസ് ഇയിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് എണ്ണം ഉയർന്നു, താഴ്ന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് എണ്ണം. നിഫ്റ്റി കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ് ലെ പിന്തുണ നിലനിർത്തി. എങ്കിലും വിപണി മനോഭാവം ബെയറിഷായി തുടരുന്നു. മുന്നേറ്റത്തിന് സൂചിക ഇരുപത്തിമൂവായിരത്തി നാനൂറിന് മുകളിലേക്ക് കരുത്തോടെ കയറണം. നിഫ്റ്റിക്ക് ഇന്ന് ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിലും ഇരുപത്തിമൂവായിരത്തി അഞ്ചിലും ഹ്രസ്വകാല പിന്തുണ കിട്ടാം. ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചും ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറും തടസ്സങ്ങളാകാം. റിസൾട്ടുകൾ: Paytm, Zomato, Oberoi Realty, Sunteck Realty, A P L Apollo Tubes, Dixon Technologies, Central Bank of India, I D B I Bank, Indian Overseas Bank, I R F C, Newgen Software തുടങ്ങിയവ ഇന്ന് മൂന്നാം പാദ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കും. വിപ്രോയുടെ മൂന്നാം പാദ വരുമാനം പൂജ്യം ദശാംശം നാല് ശതമാനം വർദ്ധിച്ചു. പ്രവർത്തന ലാഭം നാല് ദശാംശം അഞ്ച് ശതമാനം കൂടി. വരുമാന വളർച്ച പ്രതീക്ഷ ഒരു ശതമാനം മാത്രം. വെള്ളിയാഴ്ച യു എസ് ഡി ആർ വിപണിയിൽ വിപ്രോ രണ്ട് ദശാംശം ആറ് ശതമാനം താഴ്ന്നു. ഇൻഫി എ ഡി ആർ തുടർച്ചയായ രണ്ടാം ദിവസവും താഴ്ചയിലായി. ടെക് മഹീന്ദ്ര മൂന്നാം പാദ വരുമാനം നാമമാത്രമായി കുറഞ്ഞു. അറ്റാദായം ഇരുപത്തിയൊന്ന് ശതമാനം ഇടിഞ്ഞു. കൊട്ടക് മഹീന്ദ്ര ബാങ്കിന് അറ്റ പലിശ വരുമാനം ഒമ്പത് ദശാംശം എട്ട് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം പത്ത് ശതമാനം വർദ്ധിച്ചു. വകയിരുത്തലുകൾ മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ശതമാനം കൂടി. ആർ ബി എൽ ബാങ്കിന് അറ്റ പലിശ വരുമാനം മൂന്ന് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം എൺപത്തിയാറ് ശതമാനം ഇടിഞ്ഞു. വകയിരുത്തലുകൾ നൂറ്റി അറുപത് ശതമാനം വർദ്ധിച്ചു. ജിയോ ഫിനാൻഷ്യലിന് വരുമാനം ആറ് ശതമാനം വർദ്ധിച്ചപ്പോൾ അറ്റാദായം പൂജ്യം ദശാംശം മൂന്ന് ശതമാനമേ കൂടിയുള്ളൂ.
ശേഷസായി പേപ്പറിന് മൂന്നാം പാദത്തിൽ വരുമാനം എട്ട് ദശാംശം ഒമ്പത് ശതമാനവും അറ്റാദായം എഴുപത്തിയഞ്ച് ദശാംശം ഒമ്പത് ശതമാനവും ഇടിഞ്ഞു. പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനം വരുമാനം വർദ്ധിച്ച സുപ്രീം പെട്രോകെമിന് അറ്റാദായം അഞ്ച് ദശാംശം നാല് ശതമാനമേ വളർന്നുള്ളൂ. ഇന്ത്യൻ ഹോട്ടൽസ് വരുമാനം ഇരുപത്തിയൊമ്പത് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ചു. കമ്പനികൾ വാർത്തകൾ. കാംലിൻ ഫൈൻ സയൻസസിന്റെ ബറൂച്ച് യൂണിറ്റ് പൂട്ടാൻ ഗുജറാത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉത്തരവ്. മലിനീകരണ നിബന്ധനകൾ പാലിക്കാത്തതാണ് കാരണം. ഇലക്ട്രിക് ത്രീ വീലുകളും മൈക്രോ ഫോർ വീലറുകളും നിർമ്മിക്കാനായി ഇ ടി വി എസ് മോട്ടോറുമായി സഹകരിക്കാൻ ഹ്യൂണ്ടായ മോട്ടോർ പ്രാരംഭ ചർച്ചകൾ നടത്തി. ഹ്യൂണ്ടായിയുടെ ഡിസൈനും ടെക്നോളജിയും ഉപയോഗിച്ച് ഇ ടി വി എസ് വാഹനങ്ങൾ നിർമ്മിച്ചു വിൽക്കാനാണ് പദ്ധതി. സ്വർണം താഴ്ചയിൽ. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ ഇന്നു ചെയ്തു തുടങ്ങിയാൽ ദിവസങ്ങൾക്കകം സ്വർണം റെക്കോർഡ് നിലയിലേക്കു കയറുമെന്നു രാജ്യാന്തര വിപണികൾ കരുതുന്നു. സ്വർണത്തിന് മൂവായിരത്തി ഇരുന്നൂറും വെള്ളിക്ക് മുപ്പത്തിയെട്ടും ഡോളറാണ് പുതിയ ലക്ഷ്യവിലകൾ. എങ്കിലും നയപരമായ അവ്യക്തത തുടരുന്നതിനാൽ വിപണി താഴുകയാണ്. വെള്ളിയാഴ്ച ഔൺസിന് പന്ത്രണ്ട് ഡോളർ അറുപത് സെന്റ് താഴ്ന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് ദശാംശം പൂജ്യം പൂജ്യം ഡോളറിൽ സ്വർണം ക്ലോസ് ചെയ്തു. ഡോളർ സൂചിക കുതിച്ചതും താഴ്ചയ്ക്കു കാരണമായി. ഇന്ന് രാവിലെ വില രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോളറിലേക്ക് താഴ്ന്നു. കേരളത്തിൽ വെള്ളിയാഴ്ച സ്വർണ്ണവില പവന് നാനൂറ്റി എൺപത് രൂപ കൂടി അമ്പത്തിയൊമ്പതായിരത്തി അറുന്നൂറ് രൂപയിലെത്തി. ശനിയാഴ്ച നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് വില അമ്പത്തിയൊമ്പതായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. വെള്ളിവില ഔൺസിന് മുപ്പത് ദശാംശം രണ്ട് ഏഴ് ഡോളറിലേക്ക് താഴ്ന്നു. ഡോളർ സൂചിക കയറി. ഡോളർ വെള്ളിയാഴ്ച നല്ല കുതിപ്പ് നടത്തി. ഡോളർ സൂചിക നൂറ്റി ഒമ്പത് ദശാംശം മൂന്ന് അഞ്ചിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ സൂചിക നൂറ്റി ഒമ്പത് ദശാംശം രണ്ട് ഏഴ് വരെ താഴ്ന്നു. രൂപ വെള്ളിയാഴ്ചയും താഴ്ചയിലായി. എൺപത്തിയാറ് ഡോളർ അറുപത്തിയൊന്ന് സെന്റ് രൂപയിലേക്ക് കയറി ക്ലോസ് ചെയ്തു. ഇന്നും ഡോളർ കയറുമെന്നാണ് സൂചന. ക്രൂഡ് ഓയിൽ ഉയർന്നു തന്നെ. ക്രൂഡ് ഓയിൽ വില അല്പം കൂടി താഴ്ന്നു. വെള്ളിയാഴ്ച ബ്രെന്റ് ഇനം ക്രൂഡ് ഓയിൽ എൺപത് ദശാംശം ഏഴ് ഒമ്പത് ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ എൺപത്തിയൊന്ന് ഡോളർ ഇരുപത്തിരണ്ട് സെന്റ് വരെ കയറിയിട്ട് എൺപത് ദശാംശം ഒമ്പത് മൂന്നിലേക്കു താഴ്ന്നു. ഡബ്ല്യു ടി I ഇനം എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം പൂജ്യം ഡോളറിലും യു എയുടെ മർബൻ ക്രൂഡ് എൺപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ഡോളറിലും നിൽക്കുന്നു. ക്രിപ്റ്റോകൾ താഴ്ന്നു. ക്രിപ്റ്റോ കറൻസികൾ ഉയരത്തിൽ തുടർന്നു. ബിറ്റ് കോയിൻ ഒരു ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറിന് മുകളിലെത്തിയിട്ട് താഴ്ന്നു. ഇന്ന് രാവിലെ ഒരു ലക്ഷത്തി ആയിരത്തിന് സമീപമാണ്. ഈതർ വില മൂവായിരത്തി ഇരുന്നൂറ് ഡോളറിലേക്ക് താഴ്ന്നു. എങ്കിലും ക്രിപ്റ്റോകൾ ഈയാഴ്ച വീണ്ടും കയറുമെന്നാണ് നിഗമനം. ക്രിപ്റ്റോകൾക്കു നിയമസാധുത നൽകാൻ ട്രംപ് നടപടിയെടുത്തേക്കുമെന്നു ക്രിപ്റ്റോ ബുള്ളുകൾ കരുതുന്നു. വ്യാവസായിക ലോഹങ്ങൾ വെള്ളിയാഴ്ച ഭിന്നദിശകളിലായിരുന്നു. ചെമ്പ് പൂജ്യം ദശാംശം നാല് അഞ്ച് ശതമാനം താഴ്ന്ന് ടണ്ണിന് ഒമ്പതിനായിരത്തി എൺപത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ട് ഡോളറിലെത്തി. അലൂമിനിയം ഒന്ന് ദശാംശം ഏഴ് ഒമ്പത് ശതമാനം കുതിച്ച് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് ഡോളർ മുപ്പത് സെന്റായി. ടിൻ പൂജ്യം ദശാംശം നാല് മൂന്ന് ശതമാനം താഴ്ന്നു. സിങ്ക് രണ്ട് ദശാംശം പൂജ്യം ഒമ്പതും ലെഡ് പൂജ്യം ദശാംശം ഏഴ് ഒന്നും നിക്കൽ ഒന്ന് ദശാംശം ഒന്ന് മൂന്നും ശതമാനം ഉയർന്നു.
വിപണി സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് വെള്ളി. സെൻസെക്സ് മുപ്പത് എഴുപത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് ദശാംശം മൂന്ന് മൂന്ന് മുതൽ അര അഞ്ച് ശതമാനം വരെ. നിഫ്റ്റി അമ്പത് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം മുതൽ ദശാംശം നാല് ഏഴ് ശതമാനം വരെ. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ദശാംശം ആറ് പൂജ്യം മുതൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം വരെ. മിഡ് ക്യാബ് നൂറ് അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റിയേഴ് ദശാംശം ആറ് അഞ്ച് പ്ലസ് പൂജ്യം ശതമാനം. സ്മോൾ ക്യാബ് നൂറ് പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം അഞ്ച് പ്ലസ് പൂജ്യം ശതമാനം. ഡൗ ജോൺസ് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് പ്ലസ് പൂജ്യം ശതമാനം. എസ് ആൻഡ് പി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് രണ്ട് പ്ലസ് ഒന്ന് ശതമാനം. നാസ്ഡാക്ക് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത് ദശാംശം രണ്ട് പൂജ്യം പ്ലസ് ഒന്ന് ശതമാനം. ഡോളർ ഡോളർ എൺപത്തിയാറ് രൂപ അറുപത്തിയൊന്ന് പൈസ പ്ലസ് രൂപ പൂജ്യം ദശാംശം പൂജ്യം ആറ്. ഡോളർ സൂചിക നൂറ്റി ഒമ്പത് ദശാംശം മൂന്ന് അഞ്ച് പ്ലസ് പൂജ്യം ദശാംശം മൂന്ന് ഒമ്പത്. സ്വർണം ഔൺസ് രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് ഡോളർ പന്ത്രണ്ട് ഡോളർ അറുപത് സെന്റ്. സ്വർണം പവൻ അമ്പത്തിയൊമ്പതായിരത്തി അറുന്നൂറ് രൂപ പ്ലസ് രൂപ നാനൂറ്റി എൺപത് ദശാംശം പൂജ്യം പൂജ്യം. ശനി അമ്പത്തിയൊമ്പതായിരത്തി നാനൂറ്റി എൺപത് രൂപ നൂറ്റി ഇരുപത് രൂപ. ക്രൂഡ് ബ്രാൻഡ് ഓയിൽ എൺപത് ഡോളർ എഴുപത്തിയൊമ്പത് സെന്റ് ഡോളർ അർദ്ധരാത്രി ഒരു മണിയാകാൻ നാല് മിനിറ്റ്.